അയ്യോ,
അതാ അത് നിന്റെ കൂടെ തന്നെ വരുന്നുണ്ട് സംഭവം.
പറഞ്ഞ കൂടെ തന്നെയാണ് വരുന്നത്, അല്ല വേറെ എങ്ങോട്ടും പോകുന്നില്ല. നമ്മൾ ആട്ടിനെല്ലാം കൊണ്ടുവന്നല്ലേ. ഹലോ വ്യൂവേഴ്സ്,
ഇന്ന് നമ്മൾ kayaking മൂഡിലാണ്.
Kayaking മൂഡിലാണ്.
യെസ്, നമ്മുടെ ഉടുമ്പന്തല കുറ്റിച്ചി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇപ്പം kayaking ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പം അവിടത്തേക്കാണ് നമ്മൾ. mangrove വൈബ്സിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ എന്ന് പറയുന്നത് ഉടുമ്പന്തല കുറ്റിച്ചി എന്ന് പറഞ്ഞ സ്ഥലം. അതായത് നമ്മളെ payyannur ഇൽ നിന്ന് 4 കിലോമീറ്റർ, payyannur ഇൽ നിന്ന് തൃക്കരിപ്പൂർ റോഡിൽ വന്ന് ഒളവറ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഉടുമ്പന്തല റോഡ് കയറി, ഉടുമ്പന്തല റോഡിൽ നിന്ന് കുറ്റിച്ചി എന്ന് പറഞ്ഞ റോഡിൽ കയറി കഴിഞ്ഞാൽ കുറ്റിച്ചിയിലെ എൻഡിലാണ് mangrove വൈബ്സിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ് ഉള്ളത്. യെസ്, അപ്പോൾ നമ്മളിതാ തുടങ്ങിയിരിക്കുകയാണ് Kayaking.
Kayaking kayaking.
ഭയങ്കര എന്തോ ഒരു വല്ലാത്തൊരു വൈബ് തന്നെ അല്ലേ?
ആ പിന്നെ
നല്ല മൂഡ്, ഭയങ്കര മൂഡിലായില്ലേ, ഇതൊരു happy mood.
Kayaking mood
Kayaking mood എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹാപ്പി മൂഡ് തന്നെ കേട്ടാ. ഓ അടിപൊളി.
ഇതൊക്കെയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ സാധാരണ രീതിയിൽ ആടെ ഇരുന്നിട്ട് നോക്കുന്ന പോലെയല്ല.
അതന്നെ സംഭവം ചെറുങ്ങനെ ഒരാൾ തുഴഞ്ഞാലും സംഭവം പോകുന്നുണ്ടല്ലേ.
പിന്നെ
ആ അപ്പൊ രണ്ടാൾ തുഴയുന്നില്ല,
ലൈറ്റ് വെയിറ്റ് അല്ല സാധനം, ലൈറ്റ് വെയിറ്റ് ആണ്.
സാധനം ലൈറ്റ് വെയിറ്റ് ആണ്. യെസ്,
അല്ല എങ്ങോട്ടീ പോകുന്നത്? ഇങ്ങനെ ഒരു സ്റ്റെയറിങ് എങ്ങോട്ടേക്കൊന്ന് തിരിക്കുന്നു.
സ്റ്റെയറിങ് ഇങ്ങോട്ട് തിരിക്കണമല്ലോ, വലത്തോട്ട്, ഇതാ ഇങ്ങോട്ട്.
കുറ്റിച്ചിയിൽ,
ഉടുമ്പന്തല കുറ്റിച്ചിയിൽ ഇത് ആരംഭിച്ചത്.
ഉടുമ്പന്തല കുറ്റിച്ചിയിലാണ് ഈ പരിപാടി. mangrove വൈബ്സ് അല്ലേ അതിൻ്റെ പേര്?
യെസ്, mangrove വൈബ്സ്.
അതെ, ഒരു പ്രത്യേക വൈബുള്ളൊരു പേരാണ് mangrove.
അതെ, കാരണം കുറേ മാംഗ്രോവ്സ് ഒരുപാടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ആ ഒരു പേര് വന്നത്.
ആ കാര്യം
ശരിക്കും ആ mangrove വൈബ്സ് അതുണ്ട് ശരിക്കും.
അതെ. അപ്പോൾ അവിടെ നമുക്ക് ഇറങ്ങാൻ പറ്റുമെന്നാണ് പറയുന്നത്. നല്ല പ്യൂറസ്റ്റ് ആയിട്ടുള്ള വെള്ളമാണ് അവിടെ കാണാൻ പറ്റുക.
അതെ,
അവിടെ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് നമുക്ക് അടിയിൽ ശരിക്കും മണ്ണൊക്കെ കാണാൻ പറ്റുമെന്ന് പറയും.
ഇപ്പൊ ഏതായാലും നമ്മൾ ഏകദേശം ഇത് നമ്മൾ തുഴഞ്ഞ ഏതായാലും ആ കണ്ടൽക്കാട് എത്താനായിട്ടുണ്ട്. പിന്നെ ഈ കായൽ എന്ന് പറയുന്നത് നമ്മുടെ അറിയപ്പെടുന്നത് കവ്വായി കായൽ എന്നാണ്.
ഈ കവ്വായി കായലിൽ ഒരുപാട് പ്രത്യേകതയുണ്ട്. വണ്ടി നമ്മളെ ഇത് റൈറ്റിലേക്ക് പോട്ടെ.
റൈറ്റിലേക്ക് തിരിയട്ടെ തിരിയട്ടെ.
യെസ്, ഓക്കെ. ആ പോട്ടെ പോട്ടെ പോട്ടെ.
നിയന്ത്രണം എൻ്റെ കയ്യിലായതുകൊണ്ട് പേടിക്കണം.
യെസ്, കൺട്രോൾ മൊത്തം ബാക്കിലാണ്.
ആ
അപ്പം പിന്നെ ഈ കവ്വായി കായലിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും നല്ല കേരളത്തിലെ ഏറ്റവും നല്ല നീറ്റസ്റ്റ് കായൽ അല്ലേ?
അതെ, backwater ആണ്, backwater കായൽ കായൽ.
അതെ. പിന്നെ വേറെന്തൊക്കെയുണ്ട് നമ്മൾ ഈ കവ്വായി കായലിന്റെ പ്രത്യേകത?
എന്തൊക്കെയോ പ്രത്യേകതകളുണ്ട്.
ഒരുപാട് പ്രത്യേകത ഉണ്ട്. അതായത് എന്തെന്നാ,
കാരണം വെച്ചാൽ ഇതിൽ ഫാക്ടറി വേസ്റ്റ് ഒന്നും വരുന്നില്ല.
ആ അതാണ് മെയിൻ.
ഒരുപാട് പുഴകൾ പിന്നെ ഫാക്ടറി വേസ്റ്റ് വന്നിട്ട് മലിനമാകുന്നുണ്ട്. പക്ഷേ ഇതിൽ അങ്ങനത്തെ ഒരു പ്രശ്നമേ ഇല്ല.
ഇതിൽ അങ്ങനത്തെ ഒരു സംഭവം വരുന്നില്ല. അതാണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത.
പിന്നെ മത്സ്യസമ്പത്ത് കേരളത്തിൽ തന്നെ പിന്നെ നല്ല മത്സ്യസമ്പത്തുള്ള ഒരു കായലാണിത്, കവ്വായി കായൽ.
യെസ്, അങ്ങനെ ഞങ്ങൾ ഈ കണ്ടൽക്കാടിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട്.
അതെ,
നമ്മൾ രാവിലെയാണ് ഇറങ്ങിയത്. രാവിലെ ആകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ കായലൊരു സൈലൻ്റ് ആയിരിക്കും, നല്ലൊരു മൂഡുണ്ടാവും. അതുകൊണ്ട് രാവിലെ ഇറങ്ങിയോണ്ട്
ഫ്രഷായിട്ട് കുളിച്ചിട്ട് ഇറങ്ങി ഈ പരിപാടിക്ക്.
സൂര്യനങ്ങ് ഉദിച്ച് വന്നിട്ടാ. അതുകൊണ്ട് കുറച്ച് നമ്മളൊരു ഇരുട്ടടിച്ച പോലെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഇവിടെ നമ്മളെ കണ്ടൽക്കാട്ടിലെത്തി. ഇവിടെ വെള്ളം വളരെ കുറവാട്ടോ, വളരെ കുറവാ.
വളരെ കുറവാണ്.
യെസ്, അടി കാണുന്നുണ്ട്, അടി കാണുന്നുണ്ട്.
അടി കാണുന്നുണ്ടാവല്ലോ.
വണ്ടി അവിടെ കുത്തി പോയി, അതാ പോയി പൊട്ടി. വണ്ടി ബ്രേക്ക് ഇട്ടിട്ടാ നേരെ പോയിട്ട് നമ്മളെ കണ്ടൽക്കാടിനോട് കുത്തി കൊടുത്തത്. യെസ്, ഓക്കെ. ഇവിടെ ഏതായാലും ഇറങ്ങാൻ നമുക്ക്, ഇവിടെ ഇറങ്ങാൻ പറ്റും. അത് വെള്ളം തീരെ ഇല്ല കേട്ടോ, വളരെ കുറവാ.
ഇറങ്ങല്ല, ഒരു മിനിറ്റ്, ഇത് ഇടയ്ക്കൊന്ന് സൈഡ് അടുപ്പിക്കട്ടെ. പക്ഷേ
യെസ്, അങ്ങനെ നമ്മളിവിടെ കണ്ടൽക്കാടിനകത്ത് എത്തി.
ഞാൻ മെല്ലെ ഒന്ന് ഇറങ്ങട്ടെ.
വാ വാ, ഇറങ്ങി ഇറങ്ങി. ഇവിടെ വെള്ളം വളരെ കുറവാണ്.
ചളിയുണ്ട് അത്യാവശ്യം,
ചളി ചെറുങ്ങനെ ഉണ്ട്, പക്ഷെ വെള്ളം പ്യൂർ വെള്ളം കാണുന്നുണ്ട്, അടി കാണുന്നുണ്ട്.
വല്ലാണ്ട് ചളിയില്ല, ചെറിയൊരു സുഖമുണ്ട് ചവിട്ടാൻ വേണ്ടിയിട്ട്, ചളിയാണെങ്കിലും.
യെസ്,
അയ്യോ, ഈ മൂപ്പർ ഇടയ്ക്ക് പിടിച്ചു വെക്കണമല്ല.
അതൊരു വള്ളിയായിട്ടുണ്ട്, അത് കെട്ടിയിടാൻ വേണ്ടിട്ട്
ഞാൻ നോക്കുന്നു,
ആ കയറ് വെച്ചിട്ട് കെട്ടിയിട്.
വയറ് എടി കെട്ടുന്നുണ്ട്, പണിയുണ്ട്. ഇങ്ങനെ കുത്തി വെച്ചാൽ മതിയാ?
ആ അതിനകത്ത് ഇറുക്കിയിട്ട്.
ഇല്ല, അങ്ങനെ പോകില്ല. പോകുമ്പോ നമുക്ക് പിടിക്കാം.
യെസ്, ഏതാ നമ്മ ഇവിടെ തന്നെ ഉണ്ടല്ലോ.
തോണി പിന്നാലെ വന്നിട്ട്
ഇതവിടെ സൈഡ് അടുപ്പിച്ച് വെച്ചത് നമ്മളെ കൂടെ തന്നെ വരുന്നുണ്ട്. എന്തായാലും പേടിക്കണ്ട,
മൂപ്പർക്കും കാണണമെന്നാ പറഞ്ഞ ഫുള്ള്.
ഫുള്ള് കാണാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ നമുക്കിപ്പോ എന്താ പറയാ, ചാടിയിട്ട് ആത്മഹത്യ ചെയ്യണമെന്ന് വിചാരിച്ചാൽ അവരെ കാര്യം നടക്കൂല.
അതന്നെ, വെള്ളം കണ്ടില്ല, വളരെ കുറവാണ് ഇപ്പൊ എന്ന് പറഞ്ഞാല്.
ആ,
ഹൈ ടൈഡ് വെയിൽ ഏറ്റെന്നാന്ന് പറഞ്ഞത്, അതുകൊണ്ട് കുറച്ച് വെള്ളമുണ്ട്. അത് ഏകദേശം ഒരടി വെള്ളം അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അല്ലെങ്കിൽ വെച്ചാൽ ഇവിടെ ഫുള്ള് വെള്ളം കംപ്ലീറ്റ് തീരെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞല്ലേ. ഏകദേശം നമുക്ക് മണ്ണ് ശരിക്കും ഉണ്ടോ, ശരിക്കും കാണാൻ വേണ്ടി പറ്റും.
ശരിയും കാണാന്നാ പറയുന്നത് മേലെ
അതുപോലെ കായലിന്റെ ആഴം മാക്സിമം ഒരു 4 ഫീറ്റ്.
നമ്മളെ മുട്ടുവരെ.
അവിടെ 4 ഫീറ്റ് പറഞ്ഞു കായൽ മൊത്തം, കായലിന്റെ ആഴം മൊത്തം 4 ഫീറ്റ്.
ആ, അവിടെ.
പക്ഷെ ഇവിടെ നമുക്ക് മാക്സിമം ഈ വേലിയേറ്റത്തിന്റെ സമയത്ത്, ഹൈ ടൈഡ് സമയത്ത് നമുക്ക് കാലിന്റെ മുട്ട് വരെ വരുന്നുണ്ട്.
അപ്പോൾ ലോ ടൈഡ് ആകുമ്പോൾ വെച്ചാൽ നമുക്ക് ഇവിടെ വെള്ളം ഉണ്ടാവില്ല, ഒരു ഫുള്ള് ഡ്രൈ ആയിട്ടുണ്ടാവും.
ഇത് പിടിച്ചു നോക്കണം, ഇല്ലെങ്കിൽ നമ്മൾ നടന്നിട്ട് കൊണ്ടുവരും അങ്ങോട്ടേക്ക്. വെള്ളത്തിലെ നിക്കടോ അവിടെ
ഇതൊന്നും ഒതുങ്ങി നിൽക്കുക എന്തെന്നാണിത്? ആള് ഭയങ്കര ഇതാന്ന് അനങ്ങാണ്ട് നിൽക്കുന്നില്ല, ഭയങ്കര കളിയാണ്.
ഫുള്ള് നമ്മളെ ചെറിയ മറ്റേ കുട്ടികളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നീന്തി കളിക്കുക.
ആ പിള്ളേരെ കൂട്ടിയിട്ട് വന്ന പോലെയാണുള്ളത് സംഭവം. വെച്ചാൽ ഭയങ്കര അടിപൊളി തന്നെ കേട്ടാ. ആൾക്കാർ നമ്മളെ ബാക്കിൽ ഇങ്ങനെ തുഴഞ്ഞ് വരുന്നുണ്ട്.
അപ്പൊ ഇതാണ് ഈ mangrove vibe.
Yes, mangrove vibe എന്ന് പറയുന്ന സംഭവം ഇതാണ്.
നമ്മളെ മറ്റേ പൊക്കുടൻ പുള്ളിനെ അറിയില്ലേ? പൊക്കുടൻ ഈ കണ്ടൽക്കാടൊക്കെ സംരക്ഷിക്കുന്ന ഒരു മനുഷ്യനുണ്ടല്ലോ, പൊക്കുടൻ എന്നല്ല ആളെ പേര്, അങ്ങനെ ഒരു സംഭവമുണ്ട്.
ആര് പൊക്കുടൻ? പൊക്കുടൻ നമ്മ എനക്കറിയില്ല.
മൂപ്പര് ഭയങ്കര ഫേമസ് ആണ്.
അബ്ദു ഭയങ്കര നോളജ്. അതാ കണ്ടില്ലേ, ഫുള്ള് കംപ്ലീറ്റ് മൊത്തം തല മുതൽ കാല് വരെ ഫുള്ള് തലച്ചോറാണ്.
ജനറൽ നോളജ്, ഞാൻ മുടിയെല്ലാം ഫുൾ നോളജാണ്.
നോളജിനെ കൊണ്ട് ഏറും കളിയുണ്ട്. അതാ പോന്ന്, ദേ പോന്ന്, ദേ പോന്ന്. ആ വേട്ട് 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 വേട്ട്. ഗായ്സ്, ഞങ്ങൾ പെട്ടി.
പെട്ടിരിക്കുന്നു.
മഴ തുടങ്ങിയിരിക്കാണ്. കായലിന്റെ നടുക്ക് മഴ.
മറ്റേ ബൈക്കിലാണ് സ്കൂട്ടറിലാണെങ്കിൽ മഴ പെയ്തപ്പോൾ നമുക്ക് പിടിച്ചേടെങ്കിലും കോട്ടലിട്ട് നിൽക്കാന്ന് വരിക.
അതന്നെ, കോട്ടലിട്ടിട്ട് നിൽക്കാൻ വേണ്ടി പറ്റും, വണ്ടി ഇതൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല.
ഇതിലിപ്പോ കോട്ടിട്ടിട്ട് ഒരു കാര്യമില്ല.
സംഭവം പൊളിയാന്നിട്ടാ. മഴ ചെറുങ്ങനെ കുറഞ്ഞിട്ടുണ്ട്. മഴ പെയ്ത് നമ്മൾ പെട്ടതാണ്. യെസ്, നമ്മളെ ഡ്രൈവർ, thuzhachal ഡ്രൈവർ ശരിയില്ല. ആ ഓക്കെ, കറക്റ്റ്. ഇങ്ങനെ പോട്ടാ. ഏതാ സീനിടോ? ഓ, ഒരു രക്ഷയില്ലാത്ത സീനാ ഇത്. എവിടത്തേക്കടാ ഇങ്ങോട്ട് തിരികെ? അത് കുത്തി കുത്തി റിവേഴ്സ് എടുക്ക്. ഇതിന് റിവേഴ്സ് ഒന്നുമില്ല,
റിവേഴ്സ് എല്ലാം റിവേഴ്സ് മാനുവലായിട്ട് ചെയ്യില്ല, നമ്മൾ അപ്പുറത്തെ ചുറ്റി വരവാ.
റിവേഴ്സ് ഇല്ല. ഇങ്ങോട്ട് പോട്ടെ, ഇതിലേ പോട്ടെ, ഇതിലേ പോട്ടെ. ഇത് സംഭവം
ഇനി അങ്ങോട്ട് തിരിക്കാൻ എന്നെ കൊണ്ട് കയ്യില വരാ.
എന്നാ ഓക്കെ, അങ്ങോട്ടേക്ക് പോട്ടെ. ഓക്കെ ഓക്കെ,
എന്തല്ല
ഇങ്ങോട്ട് എടു, ഇങ്ങോട്ട് എടു. ഏത് ഇങ്ങോട്ട്, ഇടത്തോട്ട് ഇടത്തോട്ട്, ലെഫ്റ്റിലേക്ക് എടുക്ക്.
അനങ്ങുന്നില്ല.
വൈബ് മൊത്തം ലെഫ്റ്റിലേക്കാണ് കിടക്കുന്നത് ഇപ്പോൾ.
അങ്ങോട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുക്ക് പോലെ കാണുന്നുണ്ടല്ലോ
യെസ്,
അല്ലേ?
ഓ
ഈ സാധനം പെട്ടെന്ന് മുറിയത്തിൽ വന്നാ നേരത്തെ ഉണ്ടായില്ല.
യെസ് യെസ്, അതവിടെ ഇനി അനങ്ങാടുന്നോളൂ, രണ്ട് കണ്ടൽക്കാടിന്റെ ഇടയിലൂടെ.
അവിടെ കുടുക്കി വെച്ചിട്ടുണ്ടോ ഇവിടെ?
യെസ് വാ,
അപ്പൊ ഈ കണ്ടൽക്കാടിന്റെ ഇടയിൽ നമ്മൾ പറയണ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
യെസ്, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. കണ്ടൽക്കാടിന്റെ ഏറും കളിയാട്ടം തന്നെയാണ്.
ഏറും കളിയും.
എന്തായാലും സംഭവം നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ.
പക്ഷെ നമ്മൾ കരയിൽ നിന്ന് നോക്കുമ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് ഇത്ര വലിയ ഗ്യാപ്പ് ഉണ്ട് നമുക്ക് മനസ്സിലാകുന്നില്ല.
അത് നമ്മളിതിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചില്ല പോലെ നമുക്കിത് ഫീൽ ചെയ്തത്.
ആ
പക്ഷേ ഇവിടെ എത്തുമ്പോൾ ആ സംഭവം മനസ്സിലായത്.
അതെ, ഇതിൻ്റെ ഇടയ്ക്ക് ഇഷ്ടംപോലെ സ്ഥലമുണ്ട് തുഴഞ്ഞ് കളിക്കാനൊക്കെയാണ്.
ഒരുപാട് ഫാമിലീസ് എല്ലാം ഉണ്ട് കേട്ടോ വന്നിട്ട്. ഫാമിലീസൊക്കെ നല്ല ധൈര്യമായിട്ട് വരാം.
അതെ,
എന്നുവെച്ചാൽ വലിയ ആഴമൊന്നുമില്ല. പിന്നെ നമ്മൾ സേഫ്റ്റി ആയിട്ട് ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് പിടി വെള്ളം കാണുന്നില്ല.
മുട്ടുവരെ ഇല്ല വെള്ളം നോക്കി ഇവിടെ
ഇതാ വെള്ളം, ഇതാ നമ്മളിതാ മുട്ട് വരെ ഇല്ല.
മുട്ടുവരെ ഇല്ല. എൻ്റെ കാൽപാദം പോലും എനിക്ക് തന്നെ കാണാൻ പറ്റുന്നു.
അത് അത്രയേ ഉള്ളൂ, വെള്ളം വളരെ കുറവാണ്.
അപ്പൊ ഇതിൻ്റെ ഇടയിൽ നിന്ന് നല്ലൊരു വ്യൂ ഉണ്ട് ഏഴിമലൻ്റെ.
ഏഴുമല
ഏഴിമല വളരെ ചരിത്രപ്രധാനമുള്ളൊരു പിന്നെ മലയാണ്. പക്ഷെ അവിടെയാണ് ഈ മൂഷിക രാജവംശം എന്ന് കേട്ടിട്ടുണ്ടോ? അതിൻ്റെ ആസ്ഥാനമായിരുന്നു ഏഴിമല.
ഇവിടെ തീരെ ചളിയേ ഇല്ല കേട്ടോ, നല്ല മണ്ണ്.
ഇവിടെ ചളിയില്ലല്ലോ അല്ലേ?
വാ, ഇവിടെ കാലെന്നെ കാണുന്നത് എന്താ നല്ല പ്യൂർ വാട്ടർ. വാവ്, ശരിക്കും ഇത് ഇവിടെയാന്ന് ഇറങ്ങണ്ട കേട്ടാ.
വാവ്, ഇത് എവിടെയെന്ന് ഇപ്പൊ നമുക്ക് മാർക്ക് ചെയ്തിട്ട് കാണിച്ചു കൊടുക്കാൻ കഴിയില്ലല്ലോ. അയ്യോ, ഇത് എവിടെയെന്നുള്ളത്
ഇത് എവിടെയാന്നല്ല, ഇതിങ്ങനെ കറങ്ങിയിട്ട് ഇങ്ങനെ നോക്കണം.
അതന്നെ. അപ്പൊ എങ്ങനെയുണ്ട്, പൊളിയല്ലേ പരിപാടി?
പൊളിയാന്ന് നമ്മളെ മാംഗ്രോവ്സ് അടിപൊളി, നല്ല
നമ്മുടെ നാട്ടിൽ തന്നെ ഇങ്ങനെ ടൂറിസം വെച്ചാൽ ഒരുപാട് അനന്ത സാധ്യതകളുള്ള ഒരു ഏരിയ ആണിത്. ഈ വലിയ പറമ്പ് backwater ടൂറിസം ഉണ്ടല്ലോ.
അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ ഉള്ളതാണ് നമ്മുടെ ഈ കവ്വായി കായൽ.
അതെ, കവ്വായി കായൽ,
അങ്ങതാ അതാ അതാ അതാ.
അതാണ് നമ്മുടെ ദ്വീപ്.
യെസ്, ഇതൊരു ദ്വീപാണ്.
എന്ത് ദ്വീപാണ്
ആ കാണുന്ന ഒരു ദ്വീപാണ്. ആ ദ്വീപിന്റെ പേരെന്താണെന്നറിയോ? രണ്ട് ദ്വീപുണ്ട്. ഒന്ന് ഇതാ, ഒന്ന് അവിടെ, പിന്നെ ഒന്ന് അപ്പുറത്തൊട്ടപ്പുറം ഇവിടെ. അത് ചെറിയ ദ്വീപാണ്, ഇത് വലിയ ദ്വീപ്.
ഇത്? വലിയ ദ്വീപാ,
മുമ്പ് ഇതിനെ അറിയപ്പെട്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
കുരിപ്പ് മാടാ.
കുരിപ്പ് മാട്.
വല്ലാത്തൊരു പേരായി പോയി.
കുരിപ്പ് മാട് അതിൻ്റെ നല്ല കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
കാരണം എന്താ കേക്കട്ടെ?
ആ കുരിപ്പിൻ്റെ മാട് എന്ന് പറയാനുള്ള പ്രധാന കാരണം ഒരു ഇപ്പം ഈ കോവിഡ് ഇല്ലതുപോലെ മുമ്പുണ്ടായ ഒരു വസൂരി രോഗം ഉണ്ടായിരുന്നു, ഒരു മഹാമാരി.
അതെ അതെ അതെ. ആ സമയത്ത് ആൾക്കാരൊക്കെ മാറ്റി നിർത്തുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു.
അപ്പോൾ ആ വസൂരിയിലെ സമയത്ത് അതിൻ്റെ ഒരു ക്വാറന്റൈൻ സെൻ്ററായിട്ട് ഇത് ഈ ഒരു മാടാന്നുണ്ടായത്.
അന്നേരം ഇപ്പോൾ ക്വാറന്റൈൻ എന്ന് പറഞ്ഞ വേർഡ് അത്ര ഫെമിലിയർ ആയിരിക്കില്ല, പക്ഷെ ഇന്ന് അത് ഭയങ്കര ഫെമിലിയർ ആണ്.
ഇന്ന് ഭയങ്കര ഫെമിലിയറാണ്
ഇന്ന് ഏത് കുഞ്ഞിനോട് ചോദിച്ചാലും പറയാം ക്വാറന്റൈൻ.
ക്വാറന്റൈൻ, അങ്ങനെ എല്ലാം അറിയുന്നതാണ്.
അതെ, ആദ്യം ക്യാൻറ്റീനൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത് ക്വാറന്റൈനെ ആൾക്കാർ. ഇപ്പം അത് ക്വാറന്റൈൻ തന്നെ ആയി മാറി അവസാനം.
അങ്ങനെ ആ ക്വാറന്റൈൻ, ആ ഒരു വസൂരി രോഗം പിടിച്ചവരെ ഇവിടെ ഈ ക്വാറന്റൈൻ സെൻ്ററായിട്ട് ഇവിടെ ആക്കിയിട്ട് ഇവിടെയാണ് കൊണ്ടുവന്നിട്ട് ആൾക്കാർ ഇട്ടത്. ഇങ്ങനെ ഒരു ഒറ്റപ്പെടുത്തിയിട്ടാണ് ആ ഒരു കാലത്ത് വസൂരി രോഗികൾ അങ്ങനെ ഒറ്റപ്പെടുത്തിയിട്ടാണ് ഉണ്ടായത്.
അതെ അതെ,
അപ്പോൾ അതേതായാലും നമ്മൾ ഈ ഒരു കാലത്ത്, നമ്മൾ ഈ ഒരു കോവിഡിൻ്റെ കാലത്ത് തന്നെ നമുക്കത് കോവിഡ് കഴിഞ്ഞ് അറിഞ്ഞിരിക്കണം.
ഇത് അറിഞ്ഞിരിക്കേണ്ട ഒരു സംഗതിയാണ്.
ആ സമയത്ത് തന്നെ നമുക്കിതൊരു കാണാൻ വേണ്ടി പറ്റി, അതൊരു ഭാഗ്യമാണ്.
അതെ, ഇതിൽ മുമ്പൊരു ഫാമിലി ഉണ്ടായിരുന്നു കേട്ടോ.
അതറിയില്ല കേട്ടോ.
ആ ഒരു ഫാമിലി, ഒറ്റ ഒരു ഫാമിലി ഉണ്ടായിരുന്നു. അവർ പിന്നെ ഇവിടുന്ന് മാറിപ്പോയതാണ്.
ഇപ്പം ഇത് രണ്ടും, ഇതും ഇവിടെ ഈ രണ്ട് ഐലൻഡ് ഉണ്ട് ചെറുത്, അത് ഒന്ന് ചെറുതാണ്, ഇത് വലുത്.
ഒന്ന് ഇത് വലുതാണ്,
ഇപ്പം ഇത് രണ്ടും ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയിട്ടാണ് ഉള്ളത്. ഇപ്പോൾ ഇതൊരു ടൂറിസ്റ്റിൻ്റെ ഭാഗമായിട്ട് അതിലിങ്ങനെ ഡെവലപ്പായിട്ട് ഇങ്ങനെ വരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഏതായാലും അതിനകത്ത് എൻ്റർ ചെയ്യാൻ നമുക്ക് ഏതായാലും പെർമിഷൻ ഇല്ല. അതുകൊണ്ട് നമ്മളേതായാലും അവിടെ നിന്ന് ഏതായാലും തിരിക്കുകയാണ് ഇങ്ങനെ. പിന്നെ ഈ കായലിൻ്റെ ഈ കായലിൻ്റെ ഒരു സൈഡ്, ഒരു ഭാഗം നമുക്ക് അവിടുന്ന് കാണൽ നമ്മുടെ ഉടുമ്പന്തല കുറ്റിച്ചി സൈഡ്, മറ്റൊരു ഭാഗം കവ്വായി.
കവ്വായി മുനമ്പുകളാണ്,
പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഇത് ഇവിടെ അങ്ങ് പോയി കഴിഞ്ഞാൽ അവിടുന്ന് ഒരു റോഡുണ്ട്, ഈ പുഴൻ്റെ കുറുകെയുള്ള, അത് നമ്മൾ ബണ്ട് എന്ന് പറയപ്പെടുന്നത്. അത് ആ റോഡ്, ആ ബണ്ട് ക്രോസ് ചെയ്ത് പോയാൽ എത്തുന്ന സ്ഥലം മാടക്കാലെത്തും
മാടക്കാൽ ബണ്ട്. അതിന് പാരലായിട്ടാണ് നമ്മൾ ഈ മാംഗ്രൂവ്സിലേക്ക് തുഴഞ്ഞു പോകുന്നത്.
തുഴഞ്ഞു പോകുന്നത്. ആ ഇനി ഇതും കൊണ്ട് വലത്തോട്ട് വലത്തോട്ട് പോട്ടെ.
അപ്പൊ ഇതാണ് ഇവിടുത്തെ വാട്ടർ ലെവല്.
ആയി.
യെസ്, അതാ മാക്സിമം ഇത് ഇത്ര. ഇതിപ്പം തന്നെ ഹൈ ടൈഡ്, വേലിയേറ്റ സമയമായതുകൊണ്ട് ഇതാകെ അത്രയേ ഉള്ളൂതാ.
അതായത് വേലിയേറ്റ സമയമാണ്.
നമ്മൾ പറഞ്ഞില്ലേ 4 ഫീറ്റാണ് മാക്സിമം വെള്ളം എന്ന് പറഞ്ഞത്. ഇതിപ്പോ 4 ഫീറ്റൊന്നുമില്ല.
ഇതാണ് ഇതിന്റെ മാക്സിമം ലെവല്.
ഇതാ മാക്സിമം ലെവല് വെള്ളം. അപ്പൊ ധൈര്യമായിട്ട് ഫാമിലിയെല്ലാമായിട്ട് വരിക. പിന്നെ അത് കൂടാതെ നമുക്ക് അത് അവിടെ വേറൊരാൾ അത് അവിടെ നിന്ന് കുളിക്കാനും ചെയ്യുന്നുണ്ട്.
എല്ലാവരും കക്ക വരുന്നത്.
ആ കക്ക വാരുന്നുണ്ട് അവിടെ നിന്ന് ഒരാൾ. എളമ്പക്ക. ഏതായാലും നമ്മളേതായാലും എടുത്ത് മഴ പെയ്യാനൊരു സാധ്യത കാണുന്നുണ്ട്. നമ്മളേതായാലും കരക്കിങ്ങനെ അടുപ്പിക്കുകയെന്ന്. അപ്പോൾ ധൈര്യമായിട്ട് ഫാമിലിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വെള്ളം കുറവാണ്, ലൈഫ് ജാക്കറ്റ് ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതിമനോഹരമായ കാഴ്ചകൾ തന്നെയാണ്. ഞങ്ങൾ mangrove വൈബ്സിൻ്റെ kayaking ഇവിടെ അവസാനിപ്പിച്ചു.
thuzhachal കഴിഞ്ഞു.
thuzhachal കഴിഞ്ഞ് സംഭവം അടിപൊളി.
അതെ, നല്ല എക്സസൈസ് ആണ് കേട്ടോ. ഷോൾഡറിനൊക്കെ നല്ലൊരു എനർജി കിട്ടിയ പോലെയുണ്ട്.
ആ പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. എന്താ പറയുക, ആ ഒരു നമ്മുടെ ആ കവ്വായി കായൽ എല്ലാം കൂടി സംഭവം അടിപൊളിയാണ്.
സംഭവം. ഞായറാഴ്ചയൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് സുഖമായിട്ട് ഇവിടെ വന്നിട്ട് തുഴഞ്ഞിട്ടൊന്ന്.
ആ ഞായറാഴ്ച എല്ലാ ദിവസവും ഉണ്ട് ഇവര്.
എല്ലാ ദിവസവും ഉണ്ട്. അല്ല, ഞാൻ പറയുന്നത് ഒഴിവ്
എല്ലാ ദിവസവും രാവിലെ 6 മണി മുതലുണ്ട്. രാവിലെ വരുന്നതായിരിക്കും നല്ലത് ശരിക്കും പറഞ്ഞാൽ.
ടൈമിങ്, ആ സൂര്യൻ ഉദിക്കുന്ന ആ കാഴ്ചയെല്ലാം
ഇപ്പൊ നമ്മുടെ കായൽ ആ സമയത്ത് ഇച്ചിരി മറ്റേ എന്താ പറയുക, കായൽ കുറച്ച് സൈലന്റ് ആയിരിക്കും.
അതെ
നല്ല നല്ല രസമായിരിക്കും സംഭവം. അപ്പോൾ ഏതായാലും കോൺടാക്ട് ഡീറ്റെയിൽസ് നമ്മൾ ഇതിൻ്റെ അടിയിൽ കൊടുക്കുന്നതായിരിക്കും.
തരുന്നുണ്ട്.
അപ്പോൾ നേരത്തെ ബുക്ക് ചെയ്ത് വരാം. പെർ ഹെഡ് അത് സിംഗിളായിട്ടും നമുക്ക് തുഴയാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ രണ്ടാക്കിയിരുന്നത് നമ്മളിപ്പോൾ എടുത്തത് രണ്ടാക്കുള്ളതാണ്. ഇനി സിംഗിൾ തുഴയാൻ ആഗ്രഹമുള്ളവർ സിംഗിൾ അതുമുണ്ട്.
നമ്മുടെ കൂടെ 2-3 ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ആ നമ്മളോട് കുറേ ഫാമിലി ഉണ്ട്. അവരിങ്ങനെ വന്നിങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ എൻജോയ് ചെയ്യുന്നത്. നല്ലൊരു മഴ ഇങ്ങനെ വരാൻ പോകുന്നുണ്ട്.
ഒരു പ്രത്യേക വൈബുണ്ട് ഇപ്പം മഴയും കൂടി ഉണ്ടായതുകൊണ്ട്.
വൈബിയസ് ശരിക്കും രാവിലെ ചെറിയ ഒരു കാറ്റ്, ഒരു ചെറിയൊരു തണുപ്പ് എല്ലാം കൂടി സംഭവം ഒരു അടിപൊളി. എന്തെന്ന് പറയില്ലേ, അതാണ് ക്യാമറയാണ് നമ്മൾ ശരിക്കും ആസ്വദിക്കാൻ വേണ്ടി പറ്റും.
പക്ഷെ ക്യാമറയിൽ ഇപ്പം അത്ര ക്ലിയർ ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ആസ്വദിക്കാനുള്ള ആൾക്കാർക്ക് ഇപ്പം ശരിക്കും ആസ്വദിക്കാം.
ഈ നമ്മുടെ കവ്വായി കായലിലൂടെ ഒരു എന്റർടൈൻമെന്റ് തുടങ്ങിയ mangrove വൈബ്സിന് ഒരു ബിഗ് സല്യൂട്ട്. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ
മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക. അതോടുകൂടി എൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ബട്ടണും കൂടെ അമർത്തിയാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വ്യത്യസ്തമായ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും.
നിങ്ങളുടെ മൊബൈലാണ്.